വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, ഈ പരിപാടിയെക്കുറിച്ച് അധ്യക്ഷൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഈ സെഷൻ 11:15 അവസാനിപ്പിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന് എന്നോട് അവിടുന്ന് ഇരുന്നപ്പോൾ പറയുകയുണ്ടായി. പിന്നൊരു ടീ ബ്രേക്കാണ്, 11:30-ക്ക് മറ്റ് ഡിസ്കഷൻസ് ആരംഭിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ആദ്യം ഒരു വിശദമായ പ്രസംഗം നടത്തിക്കളയാന്നുള്ള മട്ടിലായിരുന്നു ഇത്. ഏതായാലും ഇതിനനുസരിച്ച് ക്രമീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മലയാള സിനിമയുടെ സർവതല സ്പർശിയായ വളർച്ചയ്ക്കും വികസനത്തിനുമായി സമഗ്രമായ ഒരു ചലച്ചിത്ര നയം രൂപീകരിക്കുക എന്നത് പ്രധാനമാണ്. ആ ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ കേരള ഫിലിം പോളിസി കോൺക്ലേവിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. മറ്റ് പല കാര്യങ്ങളിലും രാജ്യത്തിനാകെ മാതൃകയായി തീർന്ന കേരളത്തിൻ്റെയും മലയാള സിനിമയുടെയും ശ്രദ്ധേയമായ ചുവടുവെപ്പാണ് ചലച്ചിത്ര നയ രൂപീകരണവും അതിനായി സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ കോൺക്ലേവും. 1978 നവംബർ 7-ന്, 1928 നവംബർ 7-ന് തിരുവനന്തപുരം ക്യാപിറ്റോൾ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച JC ഡാനിയലിൻ്റെ വിഗതകുമാരനിൽ നിന്നാണ് മലയാള സിനിമയുടെ ചരിത്രം തുടങ്ങുന്നത്. ആ തിരുവനന്തപുരം തന്നെ ഇത്തരമൊരു ഉദ്യമത്തിനും വേദിയാകുന്നുവെന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. വിഗതകുമാരൻ പ്രദർശിപ്പിക്കപ്പെട്ടതിനെ തുടർന്നുള്ള ഘട്ടങ്ങളിൽ അതിവേഗത്തിലുള്ള വളർച്ചയ്ക്കും വികാസത്തിനും മലയാള സിനിമ സാക്ഷ്യം വഹിച്ചു. 1927-ൽ ജാസ് സിംഗർ എന്ന അമേരിക്കൻ ചിത്രത്തിലൂടെ ലോക സിനിമ സംസാരിച്ചു തുടങ്ങി. കേവലം 11 വർഷം പിന്നിട്ടപ്പോൾ ബാലൻ എന്ന ശബ്ദ സിനിമ മലയാള സിനിമയുടെ ചരിത്രം തുടങ്ങുന്നത്. ആ തിരുവനന്തപുരം തന്നെ ഇത്തരമൊരു ഉദ്യമത്തിനും വേദിയാകുന്നുവെന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. വിഗതകുമാരൻ പ്രദർശിപ്പിക്കപ്പെട്ടതിനെ തുടർന്നുള്ള ഘട്ടങ്ങളിൽ അതിവേഗത്തിലുള്ള വളർച്ചയ്ക്കും വികാസത്തിനും മലയാള സിനിമ സാക്ഷ്യം വഹിച്ചു. 1927-ൽ ജാസ് സിംഗർ എന്ന അമേരിക്കൻ ചിത്രത്തിലൂടെ ലോക സിനിമ സംസാരിച്ചു തുടങ്ങി.
കേവലം 11 വർഷം പിന്നിട്ടപ്പോൾ ബാലൻ എന്ന ശബ്ദ സിനിമ മലയാളത്തിലുണ്ടായി. കഴിഞ്ഞ 9 ദശകക്കാലത്തിനുള്ളിൽ കേരളം എന്ന ദേശത്തെ ആഗോള ഭൂപടത്തിൽ അടയാളപ്പെടുത്താൻ മലയാള സിനിമക്കും ഇവിടുത്തെ ചലച്ചിത്ര പ്രതിഭകൾക്കും കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടനവധി ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ മലയാള സിനിമ ഇതിനകം കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഉയർന്ന സാക്ഷരത മാത്രമല്ല, ഉയർന്ന ദൃശ്യ സാക്ഷരതയും ഉന്നതമായ ചലച്ചിത്ര ആസ്വാദനശേഷിയുമുള്ള നാടായി നമ്മുടെ കേരളം വിലയിരുത്തപ്പെടുന്നത്. കേരളത്തിൻ്റെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ട സാംസ്കാരിക ഊർജം പകരുന്നതിൽ മലയാള സിനിമ വലിയ സംഭാവനയാണ് നൽകിയിട്ടുള്ളത്. ഇന്ത്യയിലെ പല ഭാഷകളിലെയും സിനിമകൾ അതിൻ്റെ ശൈശവദശയിൽ പുരാണ കഥകൾ പറഞ്ഞപ്പോൾ മലയാള സിനിമ ആദ്യ സിനിമയായ വിഗതകുമാരനിലും ആദ്യ ശബ്ദ സിനിമയായ ബാലനിലും സാമൂഹ്യ പ്രസക്തമായ പ്രമേയങ്ങളാണ് അവതരിപ്പിച്ചത്. പുരാണ കഥകൾ പറഞ്ഞ് കാണിയെ സ്വപ്നസ്വർഗങ്ങളിലേക്ക് നയിക്കാനുതകുന്ന മാധ്യമം ആയിരുന്നിട്ടും മലയാള സിനിമ തുടക്കം മുതൽ മണ്ണിൽ ഉറച്ചു നിന്നു. സ്വാധീനശക്തി കൂടിയ ബഹുജന മാധ്യമം എന്ന നിലക്ക് ഒരു പ്രബുദ്ധ കേരളം പടുത്തുയർത്തുന്നതിൽ സിനിമക്ക് നിർണായകമായ പങ്ക് വഹിക്കാനുണ്ടായിരുന്നു. വിവിധ നാട്ടുരാജ്യങ്ങളായി ഭിന്നിച്ചു നിന്നിരുന്ന മലയാളികൾ ഒരൊറ്റ ഭാഷാ ദേശീയതയായി ഐക്യപ്പെടുന്നത് 50കളിലാണ്. വിവേചനങ്ങൾക്കും ചൂഷണങ്ങൾക്കുമെതിരെ നിലകൊണ്ട നവോത്ഥാന പുരോഗമന പ്രസ്ഥാനവും അധിനിവേശത്തിനെതിരെ പൊരുതിയ ദേശീയ പ്രസ്ഥാനവുമാണ് മലയാള സിനിമയുടെ ആദ്യകാല ആശയമണ്ഡലത്തെ സ്വാധീനിച്ചത്. അവശവിഭാഗങ്ങളോടുള്ള അനുകമ്പയും എല്ലാവിധ അടിച്ചമർത്തലുകൾക്കും അനീതിക്കും എതിരായ പൊതുബോധവും ആ കാലഘട്ടത്തിലെ സിനിമ പ്രതിഫലിപ്പിച്ചു. അങ്ങനെ 50 മുതൽ മലയാള സിനിമ അതിൻ്റെ സാമൂഹിക പ്രതിബദ്ധത വ്യക്തമാക്കി. Navalokam, Neelakkuyil, news paper boy, Rarichan എന്ന പൗരൻ തുടങ്ങിയ 50കളിലെ സിനിമകൾ അതിനുള്ള ഉദാഹരണങ്ങളാണ്.
മലയാള സിനിമക്ക് ദേശീയതലത്തിൽ ആദ്യ ബഹുമതി നേടിക്കൊടുത്തത് 1954-ൽ പി ഭാസ്കരനും രാമു കാര്യാട്ടും ചേർന്ന് സംവിധാനം ചെയ്ത നീലക്കുയിലാണ്. 1965-ൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ചെമ്മീൻ ദക്ഷിണേന്ത്യയിൽ ഈ ബഹുമതി ലഭിക്കുന്ന ആദ്യ ചിത്രമായിരുന്നു. പിന്നീട് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ ആധിപത്യം പുലർത്തുന്ന പ്രാദേശിക ഭാഷാ സിനിമയായി മലയാളം മാറി.